MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
നീര് വാഗ്രൂപങ്ങളും അർത്ഥഭേദങ്ങളും. നീരിന് ജലം, പുനൽ, വാരി, പാനി എന്നെല്ലാം പറയുമ്പോഴും മലയാളത്തിൽ സവിശേഷമായി ഉപയോഗിക്കുന്ന വാക്ക് വെള്ളം എന്നാണ്. മലയാളത്തിൽ പ്രായേണ ജലത്തിന്റെ ചെറുരൂപങ്ങളെ നീര് എന്നും വിപുലരൂപങ്ങളെ വെള്ളം എന്നും വിളിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് വായു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനമുള്ള പ്രകൃതിവിഭവമായ വെള്ളത്തിന്റെ ലഘുരൂപത്തിന് നീര് എന്ന ധാതുവാണ് വാമൊഴിയുടെയും വരമൊഴിയുടെയും പദക്കൂട്ടുകളിൽ മലയാളി വ്യാപകമായി ഉപയോഗിച്ചു കാണുന്നത്. അവ നീരിൽ തുടങ്ങുകയോ അവസാനിക്കുകയോ ചെയ്യുന്നു. നീർക്കൊക്ക്, നീർക്കാക്ക, നീർപ്പോള, ഉമിനീര്, പഴനീര്, നാരങ്ങാനീര് എന്നെല്ലാം ഉദാഹരണങ്ങൾ പറയാം. വെള്ളത്തിന് തണ്ണീർ എന്ന് തമിഴിലും നീരു എന്ന് കന്നഡത്തിലും തെലുങ്കിലും സാധാരണമായി ഉപയോഗിക്കുന്നു. ആ പദത്തിന്റെ കൈവഴി ദ്രാവിഡമാണ് എന്ന് സാരം. നീരാഴി സമുദ്രവും നീരാളി ഒരു സമുദ്രജീവിയുമാണ്. നീർ എന്ന ധാതുവിൽ നിന്നുത്ഭവിക്കുന്ന ഇരുന്നൂറിലധികം വാക്കുകളാണ് ശബ്ദതാരാവലിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. കണ്ണീര്, മിഴിനീര് എന്നിങ്ങനെ നീരിലവസാനിക്കുന്ന പദക്കൂട്ടുകളും അനേകമുണ്ട്. മരനീര്, ഇലനീര്, കരിമ്പിൻ നീര്, പഴനീര്, നാരങ്ങാനീര്, നെല്ലിക്കാനീര് എന്നിങ്ങനെ പിഴിഞ്ഞുണ്ടാക്കുന്ന ചാറുകൾക്ക് നീരെന്ന് തന്നെയാണ് പറയുക. ഇളനീര്, പനിനീര്, മഴനീര്, കുടിനീര്, ദാഹനീര് തുടങ്ങി മറ്റനേകം പദക്കൂട്ടുകളും പ്രചാരത്തിലുണ്ട്. നീരജം, നീരദം തുടങ്ങിയ പദക്കൂട്ടുകളിലേക്ക് നീര് എന്ന വാക്കിനെ സംസ്കൃതം സ്വാംശീകരിച്ചിട്ടുണ്ട്. നീരദം എന്നാൽ മേഘമാണ്. നീർക്കോഴി, നീർപ്പാമ്പ്, നീരാരൽ, നീരാന, നീരട്ട, നീർക്കാക്ക, നീർപ്പൊന്മ, നീർപ്പുളവൻ, നീർക്കുതിര, നീർക്കുരുവി, നീർക്കോലി തുടങ്ങിയ അനേകം നീർജീവികളുണ്ട്. നീരാമ്പൽ, നീർച്ചീര, നീർച്ചുള്ളി, നീർച്ചണ്ടി എന്ന പോലെ അനേകം നീർസസ്യങ്ങളുമുണ്ട്.
നീർപ്പോളൻ എന്നത് ഒരു പൊങ്ങൻ പനിയാണ്. നീർമരുത്, നീർമാതളം, നീർവാളം തുടങ്ങിയ നീർമരങ്ങളുണ്ട്. നീർക്കട്ട എന്നാൽ മഞ്ഞുകട്ട എന്ന് അർത്ഥം. നീരേറ്റം, നീരിറക്കം, നീരോട്ടം, നീരൊഴുക്ക്, നീരുറവ്, നീർച്ചുഴി, നീർവലിവ്, നീർവാർച്ച, നീർവലയം, നീർനിലം തുടങ്ങിയ വാക്കുകൾ നീരിന്റെ ചലനവുമായി ബന്ധപ്പെട്ടതാണ്. നീർക്കണം, നീർക്കുമിള, നീർത്തുള്ളി തുടങ്ങിയവ വേറെയും ഉണ്ട്. നീരാട്ടമെന്നാൽ കുളിക്കുക എന്നർത്ഥം. നീര് എന്നതിന് ശരീരത്തിൽ വിഘടിക്കുന്ന ജലാംശം എന്ന അർത്ഥവും ഉണ്ട്. നീര് എന്ന് ശരീരത്തിൽ വെള്ളം കെട്ടുന്നതിനെ പൊതുവായി പറഞ്ഞു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് നീർത്താഴ്ച, നീരിറക്കം, നീരിളക്കം, നീർക്കോള്, നീർദോഷം, നീർവാതം, നീർക്കെട്ട് തുടങ്ങിയ വാക്കുകളുണ്ട്. തലനീര്, മൊണ്ടിനീര്, തൊണ്ടനീര് തുടങ്ങി നീരിലവസാനിക്കുന്ന വാക്കുകൾ ശരീരത്തിലെ ജലാംശത്തിന്റെ ക്രമരാഹിത്യത്തെ കാണിക്കുന്നു. ഏത് സംസ്കാരത്തിലും എന്ന പോലെ മലയാളത്തിന്റെയും നിത്യജീവിതത്തിൽ നിരന്തരം കടന്നുവരുന്ന സൂചകമാണ് നീരും അതിന്റെ രൂപഭാവഭേദങ്ങളും. നീരറിവുകൾ എന്നത് നീരിനെ സംബന്ധിച്ച നാട്ടറിവുകളാണ്. അത് പാരമ്പര്യത്തിലെ മുഴുവൻ നീരനുഭവങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്ന് പറയാം. ഭൂമിയുടെ മാത്രം സവിശേഷതയാണ് നീർ എന്നതിനാൽ നമ്മുടെ ഭൂമിയെ ഒരേ ഒരു നീർഗോളമെന്നോ ജലഗോളമെന്നോ വിശേഷിപ്പിച്ച് നമുക്ക് അഭിമാനിക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.